Welcome back, this is me your Shameer Shanu. ശരിക്കും ഞാൻ ഓക്കെ അല്ല, പക്ഷെ ഒരുപാട് പേര് ലോങ് വീഡിയോസ് ഇല്ലെന്ന് ചോദിക്കുന്നത് മാത്രമാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ എടുക്കുന്നത്. നമുക്ക് ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്യേണ്ടതും ഹൈഡ് ചെയ്യാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും അല്ലേ, എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവും. അതിപ്പോൾ എന്ത് കാര്യങ്ങളായി കഴിഞ്ഞാലും. പക്ഷേ എനിക്കിപ്പോൾ ഇങ്ങനെ വീഡിയോസ് എടുക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ശരിക്കും സത്യത്തിൽ ഞാൻ ഒട്ടും ഓക്കെ അല്ല, എന്നാൽ പോലും എനിക്ക് ഈ ഒരു വീഡിയോ എല്ലാവരും ചോദിക്കുന്നതുകൊണ്ട് മാത്രം, ലോങ് വീഡിയോസ് ഒന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുന്നതുകൊണ്ട് മാത്രം ഇടുന്നതേ ഉള്ളൂ നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാരെ കാണുള്ളൂ, എന്നാൽ പോലും അത് കുഴപ്പമില്ല. എന്നാലും ആ കാണുന്നവർ മതി. പക്ഷെ എന്തായാലും ചോദിച്ചപ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ റിയൽ ലൈഫിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എത്ര ഒരാളെ ഒരു എത്ര സ്നേഹിച്ചു കഴിഞ്ഞാലും എത്ര എന്ത് എന്താ പറയുക, എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല, എങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്യാന്ന് എനിക്കറിയില്ല. സോ നമ്മളെല്ലാത്തിനും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക, എല്ലാത്തിനും ഒരു ഗ്യാപ്പ് കൊടുക്കുക. അതായത് നമ്മൾ ജീവന് തുല്യം ആരെയും സ്നേഹിക്കരുത്, തിരിച്ച് നമുക്ക് അതേപോലെ തന്നെ കിട്ടണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യരുത്. ശരിക്കും അൺകണ്ടീഷണൽ ലവ് ആയിരിക്കണം, അതിപ്പോൾ ഏത് കാര്യത്തിലായി കഴിഞ്ഞാലും. അത് കുറേ കാലങ്ങൾക്ക് ശേഷം എനിക്ക് മനസ്സിലായത് ഈ അടുത്താണ്. അപ്പോ അപ്പോ അതുകൊണ്ട് ആരെങ്കിലും ഈ വീഡിയോസ് കാണുന്ന ആരെങ്കിലും ഭയങ്കരമായിട്ട് ആരെങ്കിലുമൊക്കെ ഭയങ്കര കെയറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വരാൻ ചാൻസസ് ഉണ്ട്. നമ്മള് സ്ക്രീനിലെ മുന്നിൽ ചിരി ചിരിച്ചിരിക്കുക, ഓഡിയൻസിന് വേറെ തരത്തിൽ. ഇപ്പൊ ഞാൻ എന്ത് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ആക്ടിങ് ആ ഒരു കാറ്റഗറിയിലോട്ടേ മാറുള്ളൂ. പക്ഷെ നമ്മുടെ ഫീലിങ്സ് ആണെന്നുള്ളതൊന്നും ആരും ഇത് ആർക്കും ക്ലാരിഫൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ആസ് എൻ ആക്ടർ നമ്മൾ പെർഫോം ചെയ്യുന്നു, അത്രേ ഉള്ളൂ. പക്ഷെ എനിക്ക് ശരിക്കും ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള കാര്യമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സോ ആരും ആരെയും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കാനോ ഒന്നിനും നിൽക്കരുത്. കാരണം നമുക്ക് നമ്മളെ കാണും. സോ അത് അറിയാൻ ചിലപ്പോൾ വൈകിപ്പോകാം, പക്ഷെ എന്നാൽ പോലും നമ്മൾ നമ്മളെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യണം. നമ്മൾ നമുക്ക് കൊടുക്കേണ്ട ആ സെൽഫ് റെസ്പെക്ട് കളഞ്ഞിട്ട് മറ്റൊരാളെ സ്നേഹിക്കുമ്പോൾ, മറ്റൊരാളാണ് എല്ലാമെന്ന് കരുതുമ്പോൾ അതൊക്കെ ഭയങ്കര പ്രശ്നമാണ് കുറച്ച് കഴിഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും ആ ഒരു കാര്യം മനസ്സിലാക്കുക. അപ്പോ കൂടുതൽ വീഡിയോസോ കാര്യങ്ങളോ ലെങ്ത് കൂട്ടണമെന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷെ ഞാൻ ഇന്നലൊരു എനിക്ക് ഭയങ്കര റിലേറ്റഡ് ആയിട്ടുള്ള തോന്നിയൊരു കമന്റ് ആണ് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഇവിടെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം.
ജസ്റ്റ് ഞാൻ ആ ഒരു റീല് നോക്കാൻ പോയതായിരുന്നു. അപ്പം ഞാൻ വായിച്ചു തരാം. നിന്നെ ഓർക്കാൻ എളുപ്പമാണ്, കണ്ണടച്ചാൽ മതി. നിന്നെ മറക്കാനാണ് പ്രയാസം. അതിനൊരിക്കലും തുറക്കാത്ത രീതിയിൽ കണ്ണടക്കേണ്ടി വരുന്നു. അപ്പൊ ആ മനുഷ്യന്, ആ ഒരു വ്യക്തിനെ എത്രത്തോളം ആഴത്തിൽ അയാൾ സ്നേഹിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കുമല്ലോ തീർച്ചയായിട്ടും അങ്ങനൊരു ഇത് അവിടെ വരാൻ കാരണം. അത് റിലേറ്റ് ചെയ്യുന്ന ഒരുപാട് പേർക്ക് അത് മനസ്സിലാവും കേട്ടോ, ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു വരിക. പക്ഷെ ഞാൻ ആസ് എൻ ആക്ടർ ഞാൻ ജസ്റ്റ് ഫുൾ എക്സ്പ്രഷൻസ് മാത്രം ഇട്ടിട്ട് നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇമോഷൻസോ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല. ഞാൻ ജസ്റ്റ് നിങ്ങളെ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ചുമ്മാ നാടകം കളിച്ചതാണ്. ഓക്കെ, അല്ലാതെ എനിക്ക് അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഒരാൾ എഴുതിയൊരു കമന്റ് എന്തെന്ന് വെച്ചാൽ, എൻ്റെ മരണശേഷം വരുമ്പോൾ ആൾക്കൂട്ടത്തിൽ നീയും ഉണ്ടാകണം. കാരണം എന്തിനാണെന്നറിയോ? നിന്നെ ശല്യം ചെയ്യാതെ കിടക്കുന്ന എന്നെ നീ കാണാൻ വേണ്ടിയിട്ട്. കാരണം അതും ആ വ്യക്തിയുടെ ഹേർട്ടിൽ എത്രത്തോളം ടച്ച് ചെയ്തിട്ടുള്ള വേർഡ്സ് ആണെന്ന് പലർക്കും മനസ്സിലാവും. അപ്പോ ഇങ്ങനൊക്കെ ശരിക്കും നമ്മൾ ആദ്യമൊക്കെ ഇതൊക്കെ നോക്കുമ്പം അതൊക്കെ എന്ത് എന്നുള്ള ലെവലിൽ നമ്മളിങ്ങനെ നോട്ടീസ് ചെയ്യാതെ ഇങ്ങനെ വിടും. പക്ഷെ ആ ഒരു അവസ്ഥ വരുമ്പോൾ, ആ ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ് പലർക്കും ഇതൊക്കെ റിലേറ്റഡ് ആയി തോന്നുക. അതിന്റെ മുന്നേ നമ്മൾ പറയും, അവര് പോണങ്ങ പോട്ടെ, ഇവര് പോണങ്ങ പോട്ടെ, അതിനിപ്പോ എന്താ? ഈ ചോദിക്കുന്ന ആൾക്കാർക്കൊന്നുമില്ല, അതിനിപ്പോ എന്താ, ഒന്നുമില്ല. നിങ്ങൾക്ക് ഈ ചോദിക്കുമ്പോ ആ ഒരു വേർഡേ പോകുന്നുള്ളൂ അവിടെ, അതിനിപ്പോ എന്താ? കാരണം ഈ വ്യക്തിനെ ഈ വ്യക്തികൾ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് ആ വ്യക്തികളുടെ മനസ്സാണ് ഈ എഴുതിയിരിക്കുന്ന ഓരോരോ വാക്കുകളും. കാരണം അവർക്ക് ജീവിക്കണ്ട, മരിച്ചാ മതി, അത്രക്കും ഇഷ്ടമായിരുന്നു ആ വ്യക്തിനെ. അതൊക്കെയാണ് പലരും പല ഡിപ്രഷൻ സ്റ്റേജിലോട്ടായാലും സൂയിസൈഡിലോട്ടായാലും ഒക്കെ പോകുന്നതിന്റെ മെയിൻ റീസൺ ഇതൊക്കെയാണ്. അപ്പൊ ഒരെണ്ണം കൂടെ ഞാൻ വായിച്ചുതരാം. ഉറങ്ങുന്നുണ്ട് സമാധാനമില്ലാതെ, ചിരിക്കുന്നുണ്ട് ഉള്ളിൽ കരഞ്ഞുകൊണ്ടാണെന്ന് മാത്രം. ജീവിതം ഒരുപാട് മാറി തുടങ്ങിയിരിക്കുന്നു. പണ്ട് സന്തോഷത്തോടെ ജീവിച്ച് ഞാനിപ്പോ മരണ മരണപ്പെട്ട ഹൃദയത്തെ പോലെ ജീവിക്കുന്നു. എത്ര എത്ര അതായത് ആ ഒരു വ്യക്തി എത്ര പെയിൻഫുൾ ആയിട്ടായിരിക്കും ആ ഒരു വേർഡ്സ് എഴുതിയിട്ടുണ്ടാവുക. കാരണം സീരിയസ്ലി അതൊക്കെ റിലേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അത് കറക്റ്റായിട്ട് ആ ഒരു സംഭവം മനസ്സിലാവും കേട്ടോ. പിന്നെ ഒരെണ്ണം കൂടെ ഞാൻ വായിച്ചു കേട്ടോ. നന്ദി, കുറച്ചു കാലം എനിക്കായി ഒരു ചെറിയ ലോകം വലുതാക്കി തന്നതിന്. കാരണം ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ടൈം അല്ലെങ്കിൽ ആ ഒരു പ്രണയത്തിന്റെ സമയം എപ്പോഴൊക്കെയാണ് എപ്പോഴൊക്കെയോ എനിക്ക് ആരൊക്കെയോ ആയി തീർന്നതാണ് നീ. അതായത് ചിലപ്പോ ഉമ്മനെ പോലെ ആവാം, ഉപ്പനെ പോലെ ആവാം, ജ്യേഷ്ഠനെ പോലെ ആവാം, പെങ്ങളെ പോലെ ആവാം, അങ്ങനെയൊക്കെ ഒരു എന്തൊക്കെയായിട്ട് നീ മാറിക്കഴിഞ്ഞു.
സ്വപ്നങ്ങളില്ലാത്ത എൻ്റെ മനസ്സിന് ഒരുപാട് സ്വപ്നങ്ങൾ കൊണ്ട് പൂക്കാലം തീർത്തതിന്, അതായത് അങ്ങനെയൊക്കെ പറഞ്ഞതിന് ഈ ഒരു വ്യക്തിയോട് നന്ദി പറയുകയാണ്. കുറച്ചു കാലം കുറച്ചു കാലം ആരൊക്കെയായിരുന്നു ഈ വ്യക്തിക്ക്. അതിനുശേഷം ഇവർ പോകുമ്പോണ്ടാവുന്ന ആ ഒരു ഫീലിങ്സ് ഇവർ പ്രകടിപ്പിക്കുകയാണ് പല ആൾക്കാരും എഴുത്തിലൂടെയും അതുപോലൊക്കെ. അപ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആത്മാർത്ഥത ഇല്ലാതെ ആരും ആരെയും വാക്ക് കൊടുക്കാനോ സ്നേഹിക്കാനോ നിൽക്കരുത്. കാരണം ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ആൾക്ക് എത്രത്തോളം പെയിൻഫുൾ ആണെന്നുള്ളത് അനുഭവിച്ചവർക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് അത് പോട്ടെ, അതെന്താ ഒരു ലവ് അല്ല, അതൊരു ഇതല്ല, ഫ്രണ്ട്ഷിപ്പ് അല്ലേ, അങ്ങനെ ക്ലോസ് ചെയ്യാൻ എളുപ്പമാണ്. പക്ഷെ അത് എത്ര ഭയാനകമാണ്, എത്ര പ്രയാസകരമാണ്, എത്ര സങ്കടകരമാണെന്നുള്ളവർ അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് വീഡിയോസ് കാണുന്ന ആരെങ്കിലും ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ അഗാധമായിട്ട് ആരെങ്കിലും പ്രണയിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നിങ്ങളൊരു ഗ്യാപ്പ് ഇട്ട് വെക്കുന്നത് നല്ലതാണ്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കും വരും. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അഭിനയിച്ച് കാണിച്ചു തന്നത്. ഓക്കെ, അതായത് സങ്കടമില്ലാത്ത എനിക്ക് സങ്കടം വന്ന് കാണിച്ചു തന്നു. ഓക്കെ, അതൊക്കെ ജസ്റ്റ് ഒരു ഫണ്ണ്. അപ്പോ അത് മനസ്സിലാക്കിയിട്ട് ലൈഫ് ഹാപ്പി ആയിട്ടിരിക്കുക എല്ലാവരും. എത്ര സങ്കടങ്ങളുണ്ടെങ്കിലും പുറത്ത് ചിരിച്ച് സന്തോഷിച്ച് നടക്കുക. അപ്പോൾ thanks for watching, love you all.